ചങ്കുകളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. റസ്മിൻ ബായിൻ്റെ ഇന്റർവ്യൂ വന്നിട്ടുണ്ട്. ഞാൻ മുഴുവൻ കണ്ടില്ല കേട്ടാ, ഞാൻ കുറച്ച് ഭാഗമേ കണ്ടിട്ടുള്ളൂ. കുറച്ച് ഭാഗം കണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി ഇതെന്ന് പറയുന്നത് പല ആൾക്കാരെ വെള്ളപൂശാനും അതുപോലെ jinto എന്ന് പറയുന്ന, അതായത് വെറുത്ത ഈ റസ്മിൻ എന്ന് പറയുന്ന വ്യക്തിക്ക് ഇത്രയും വെറുപ്പ് എന്തിനാണെന്ന് എനിക്കറിയില്ല. jinto എന്ന് പറയുന്ന വ്യക്തിയെ പിന്നെ ജനങ്ങളിലേക്ക്, അതായത് അവൻ കള്ളനാണ്, അവൻ അങ്ങനെയാണ്, അവൻ ശരിയല്ല എന്നുള്ള ഇതിലേക്ക് വലിച്ചിടാൻ വേണ്ടിയിട്ടുള്ള ഒരു ഡ്രാമയാണ് ഈ ഇൻ്റർവ്യൂ എന്ന് എനിക്ക് മനസ്സിലായതുകൊണ്ട് ഞാനിത് അധികം കാണാൻ നിന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഏകദേശം 30-32 മിനിറ്റിൽ 4 മിനിറ്റ് മാത്രമാണ് ജിന്റോനെ കുറ്റം പറയാത്തത്. ബാക്കി ഫുൾ ടൈം എന്ന് പറയുന്നത് കുറ്റം പറയുകയാണ് ജിന്റോന. ഈ ജിന്റോനെ കുറ്റം പറയാൻ ഈ റസ്മിൻ ബായി എന്ന് പറയുന്ന ഈ സ്ത്രീക്ക് നാണമില്ലേ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. കാരണം ഈ സ്ത്രീ പറയുന്നു ഞാൻ എപ്പിസോഡുകളൊന്നും കണ്ടില്ല എന്ന്. ആദ്യം പോയിട്ട് മോളെ എപ്പിസോഡ് പോയിട്ട് കണ്ടിട്ട് വരൂ, അവിടെ താങ്കൾ കാണിച്ചു കൂട്ടിയത് എന്താണെന്ന് ആദ്യം എപ്പിസോഡ് പോയിട്ട് കണ്ടിട്ട് വന്നിട്ട് ഇവിടെ കിടന്നിട്ട് ഇങ്ങനെ ചളിയടിക്കൂ, എന്നാലും നമ്മൾ കേൾക്കാം. അതേ jinto പിന്നെ വൃത്തിയില്ലാത്തവനാണ്, jinto പിന്നെ എന്താ പറയേണ്ടത്, ബുദ്ധിയില്ലാത്തവനാണ്. എന്നാലും jinto ഇപ്പോഴും അവിടെ നിൽക്കുന്നുണ്ടോ? ഈ ഭയങ്കരമായിട്ട് വൃത്തിയും അതുപോലെ തന്നെ ഭയങ്കര ബുദ്ധിയുമുള്ള റസ്മിൻ ബായി ഇപ്പോൾ എവിടെയാണ്? അതുപോലെ തന്നെ റസ്മിൻ ബായി പറഞ്ഞ ഹീറോ, നിങ്ങളുടെ ഹീറോ ഇപ്പോൾ എന്ത് ചെയ്യുന്നു? ഹീറോ ഇപ്പോൾ എവിടെയോ കടാപ്പുറത്തിരുന്നിങ്ങനെ പാട്ട് പാടുന്നുണ്ടാകും. അതന്നെ വേറെ ചില നടിമാരുടെ കൂടെ അവിടെയല്ലേ ഉള്ളത്, അല്ലാതെ ഹീറോയും ഇവിടെ ഉള്ളിലൊന്നുമില്ലല്ലോ. ഒരു കാര്യം മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ജനങ്ങളെ വെറുപ്പിച്ചത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താങ്കളെ പോലെയുള്ള ആൾക്കാർ തന്നെയാണ്. ഇന്നും താങ്കളെ ആ ഒരു വെറുപ്പിൽ തന്നെയാണ് നിൽക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ താങ്കൾക്ക് ഒരു മാറ്റവുമില്ല, താങ്കൾക്ക് അസൂയാണ്. jinto എന്ന് പറയുന്നവനോട് അസൂയാണ്. അസൂയയും കുശുമ്പും കൊണ്ട് കണ്ണ് കാണാതായിരിക്കുകയാണ് റസ്മിൻ ബായിക്ക്, വേറെ ഒന്നുമല്ല. കിട്ടാത്ത മുന്തിരി പുളിക്കും എന്ന് പറഞ്ഞ പോലെ ഈ ജിന്റോക്ക് ഇത്രത്തോളം പിന്നെ ഫാൻസും അതുപോലെ ജിന്റോനെ പറ്റിയിട്ട് എല്ലാവരും സംസാരിക്കുകയും ചെയ്യുമ്പോഴേ റസ്മിൻ ബായിക്ക് ഇത് ഭയങ്കര പ്രശ്നം തന്നെയാണ്. അങ്ങനെയാണെങ്കിൽ റസ്മിൻ ബായി ഒറ്റ കാര്യം ചെയ്യണ്ടു, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മൊത്തം ഇൻ്റർനെറ്റും ഇങ്ങനെയുള്ള ഫോണുകളും എല്ലാം ഒഴിവാക്കുക. എല്ലാം എവിടെയെങ്കിലും കൊണ്ടുപോയിട്ട് കുഴിച്ചു മൂടിയിട്ട് ഈ നെറ്റൊന്നും കിട്ടാത്ത, ഇല്ലെങ്കിൽ ടെലിഫോണൊന്നും ഇല്ലാത്ത ഒരു സ്ഥലത്ത് പോയിട്ട് അവിടെ ഒരു ചെറിയ വീടൊക്കെ വെച്ച് പാർക്കുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അല്ലെങ്കിൽ എന്നും ജിന്റോനെ പറ്റിയിട്ടുള്ള വാർത്തകളല്ലേ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം അത് കാണുമ്പോഴും നിങ്ങൾക്ക് സഹിക്കാൻ കഴിയുന്നില്ല. പിന്നെ മറ്റൊരു കാര്യം, ഇവിടെ റസ്മിൻ ബായി അവിടെ അതിൻ്റെ ഉള്ളിൽ എന്താണ് കളിച്ചത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഇനിയത് കൂടുതൽ ഞാൻ പറയിക്കുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ കളിച്ചിരിക്കുന്ന കാര്യങ്ങൾ ശ്രീതുവിനോട് ചോദിച്ചതടക്കം ഞാനങ്ങ് എടുത്തിടുന്നില്ല. എന്തിനായിരുന്നു ഇത്രമാത്രം മുട്ടിയിട്ടാണോ ചില ആൾക്കാർ അതിൻ്റെ ഉള്ളിലേക്ക് കയറിപ്പോകുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല. എന്നിട്ട് പറയുകയാണ് jinto ഏതായാലും അമ്മാതിരി പോക്കൃത്തരമൊന്നും കളിച്ചിട്ടില്ലല്ലോ. jinto അവിടെ ഒരു സ്ത്രീകളോട് മോശമായി പെരുമാറിയിട്ടില്ല, jinto അവിടെ ഒരാളോട് പോലും മോശമായിട്ട് പെരുമാറിയിട്ടില്ല. പക്ഷേ റസ്മിൻ ബായിക്ക് ജിന്റോനെ കാണുമ്പോൾ ഭയങ്കര അസൂയാണ്. കാരണം എന്താ വെച്ചാൽ ജിന്റോനെ അങ്ങനെ അങ്ങ് പിന്നെ അവരുടെ വഴിക്കങ്ങ് കിട്ടിയിട്ടില്ല.
അസൂയ ഉണ്ടാവും മോളെ, അസൂയ ഉണ്ടാവും, നല്ല കുശുമ്പുണ്ടാവും. കാരണം എന്താ വെച്ചാൽ ഒരാൾ നന്നാകുന്ന കാണുമ്പോയില്ലേ ഈ കണ്ണിൻ്റെ ഈടുന്ന് ഇങ്ങനെ ഒരു ചൊറിച്ചൽ വരും എൻ്റെ മോളെ. അതൊരു ഒന്നൊന്നര ചൊറിച്ചലാന്ന്. ആ ചൊറിയൽ മാറണ്ടിക്കില്ലേ, ഓ അത് മാറൂല. ഇനിയിപ്പോൾ jinto കപ്പും കൊണ്ട് വന്നിട്ടുണ്ടെങ്കിൽ നീയൊക്കെ നാട് വിട്ടു പോകേണ്ടി വരും, അതുറപ്പ് ഞാൻ പറയുകയാണ്. കാരണം നിനക്കൊന്നും സഹിക്കാൻ കഴിയില്ല. jinto എന്ന് പറയുന്നവനോട് ഇത്രമാത്രം വെറുപ്പ് സൂക്ഷിക്കുന്ന നിനക്ക് ജിന്റോയ്ക്കങ്ങാറ്റ കപ്പ് അടിച്ചിട്ടുണ്ടെങ്കിൽ നീ പറയുന്ന പോലെ തന്നെ എന്നാന്ന് പറയാൻ, നീ എന്തോ ഒരു വാക്ക് പറയാനുണ്ടല്ലോ, അത് മറന്നുപോയി, അവിടുന്ന് ഓർമ്മയും കിട്ടുന്നില്ല. ബാക്കി എല്ലാവരും നിനക്ക് ഭയങ്കര ഇതാണ്, jinto മാത്രം ശരിയല്ല. ഇനി മറ്റൊരു കാര്യത്തിലേക്ക് വരാം. അതായത് ഇപ്പോൾ ഗബ്രി ഇതൊക്കെ ചെയ്തിരിക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ക്യാമറ സ്പേസിന് വേണ്ടിയിട്ടാണെന്ന്. ഞാൻ ഈ പിന്നെ എന്നാ ജാഫർ ഖാൻ ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ ഞാൻ പറയുകയാണ്, ഈ സ്ത്രീയില്ലേ, ഈ സ്ത്രീനെ ഒന്ന് അടക്കി നിർത്തിക്കോ നിങ്ങൾ. എന്താ കാരണം എന്ന് വെച്ചാൽ നിങ്ങളുടെ മകളെ അവൻ ഉപയോഗിക്കുകയായിരുന്നു എന്നാണ് പറയുന്നത് ക്യാമറ സ്പേസിന് വേണ്ടിയിട്ട്. താങ്കളുടെ മകളെ വെച്ചിട്ടാണോ ഇവൻ ക്യാമറ സ്പേസ് ഉണ്ടാക്കേണ്ടത്? അപ്പം ഇവൻ കടിച്ചതും പിടിച്ചതും ഇതൊക്കെ കാണുമ്പോഴേ ഈ ചേച്ചിക്ക് ഒരിതുണ്ടായിരുന്നു. കാരണം വെച്ചാൽ ചേച്ചിക്കൊന്നുമില്ല, ചേച്ചിക്ക് ഇതൊരു നയനസുഖം അത്ര മാത്രമേ ഉള്ളൂ. പിന്നെ അവസാനം ഈ പിന്നെ അർജുൻ്റെ കൂടിയും അതുപോലെ തന്നെ ശ്രീധുനിയെ അടുപ്പിക്കാനും കുറച്ച് നോക്കിയിരുന്നു. പക്ഷെ വേറൊരു കാര്യം പറയുന്നേക്ക് അവരൊക്കെ ബുദ്ധിയുള്ളവരാണ്, മനസ്സിലായ? അത് മനസ്സിലാക്കണം ആദ്യം. അവിടെ ഈ റസ്മിൻ ബായി എന്ന് പറയുന്ന ഒരു സ്ത്രീയുടെ അവരവസ്ഥ എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്, എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. കാരണം പോയ അന്ന് മുതൽ ജനങ്ങളെ വെറുപ്പിക്കാൻ തുടങ്ങിയതാണ്. പിന്നെ ആ പവർ റൂം ഉള്ളത് കൊണ്ട് മാത്രം അതിൻ്റെ ഉള്ളിൽ ഒളിച്ചിരുന്ന ഒരു വ്യക്തിയാണ് ഈ റസ്മിൻ, അല്ലാതെ വേറെ ഒന്നുമല്ല, വേറെ ഒന്നുമല്ല റസ്മിൻ. ഈ പവർ റൂമിൽ ഒളിച്ചിരുന്നിട്ട് വോട്ടിങ്ങിൽ നിന്നും രക്ഷപ്പെട്ട ഒരു വ്യക്തിയാണ്. എന്നാൽ ജിന്റപ്പൻ അങ്ങനെയല്ല. ജിന്റപ്പൻ ജനങ്ങളുടെ, അതായത് എല്ലാ ഈ നോമിനേഷനിലും വന്നിട്ടും ജനങ്ങൾ അവിടെ നിർത്തിയ ഒരു വ്യക്തിയാണ്. മോളെ, ജനങ്ങളാണ് ജിന്റപ്പനെ അവിടെ നിർത്തുന്നത്. അതിൽ അസൂയപ്പെട്ടിട്ടോ കുശുമ്പുണ്ടായിട്ടോ ഇല്ലെങ്കിൽ കണ്ണ് കടിച്ചിട്ടൊന്നും കാര്യമില്ല. അത് അനുഭവിക്കേണ്ടി വരും. അത് തന്നെ. എന്തിനാ ഇങ്ങനെ വൈരാഗ്യോ? ആദ്യം ആ വൈരാഗ്യമൊക്കെ ഒന്ന് മനസ്സൊന്ന് കളയൂ, എന്നിട്ടൊന്ന് ഉഷാറാകി. ആ മുഖത്തിങ്ങനെ എഴുതി വെച്ചിട്ടുണ്ടല്ലോ ജിന്റപ്പനോടുള്ള വൈരാഗ്യവും വെറുപ്പും ഇങ്ങനെ അങ്ങ് എഴുതി വെച്ചിട്ടുണ്ട്. അതല്ലേ ഓരോ ഇൻ്റർവ്യൂവിലും വന്നിട്ടിങ്ങനെ തുപ്പിക്കൊണ്ടിരിക്കുന്നത്. എന്താണ് ഇതിൻ്റെ ആവശ്യം? പോയി ജീവിക്കാൻ നോക്കി. ഇനി നിങ്ങൾ ഈ പിന്നെ നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ഈ പുറകെ ഇവന്മാരൊന്നും വരത്തൊന്നുമില്ല. ഇതൊക്കെ വിചാരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനെന്തോ വലിയൊരു സംഭവമാണ്, ഞാൻ ബിഗ് ബോസിൻ്റെ ഒരു ഇതാണ്, അതുകൊണ്ട് ഇനി അടുത്ത അവതാരികയായിട്ട് എന്നെയാ വിളിക്കുക എന്നൊക്കെയാണ് ഇത് വിചാരിക്കുന്നത്. ഇങ്ങനെ പൊട്ടക്കിണറ്റിലെ തവളയാകാതെ മിന്നാമിനിങ്ങൾക്കൊരു വിചാരമുണ്ട്, എന്താണെന്ന് വെച്ചാൽ ഞാൻ കാരണമാണ് ലോകം മുഴുവൻ വെളിച്ചം കാണുന്നതെന്ന്. അതുകൊണ്ട് തന്നെയാണ് മിന്നാമിനിങ്ങക്ക് ദേഷ്യം വന്നിട്ടാണ് ചില സമയത്ത് കെടുന്നത്. അതുകൊണ്ടല്ലേ മിന്നിക്കൊണ്ടിരിക്കുന്നത് മിന്നാമിനിങ്ങ. അതുപോലെയാണ് റസ്മിൻ ബായി. റസ്മിൻ ബായിൻ്റെ വിചാരം എന്താ വെച്ചാൽ ഞാൻ എന്തോ ബിഗ് ബോസിൽ വലിയൊരു സംഭവമായിരുന്നു, ഞാനാണ് ബിഗ് ബോസിൻ്റെ ഒരു കോണ്ടന്റ് ക്രിയേറ്റർ, അതുകൊണ്ട് തന്നെ ബിഗ് ബോസ് ഏത് നിമിഷവും എന്നെ തിരിച്ചു വിളിക്കാം എന്നുള്ളൊരു പ്രതീക്ഷയിൽ തന്നെയാണ്. പ്രതീക്ഷ ഞാൻ നശിപ്പിക്കുന്നില്ല. പ്രതീക്ഷിച്ചോ പ്രതീക്ഷിച്ചോ, പക്ഷെ ഉള്ള ജോലി കളയണ്ടേ.
3-4 മാസമായിരിക്കും ചിലപ്പോൾ ലീവ് എടുത്തിട്ടുണ്ടാവുക. അത് തീരുന്നതിൻ്റെ ഇടയ്ക്ക് പോയിട്ട് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ കഞ്ഞി കുടിച്ചിട്ട് കഴിയുക, അതേ ഞാൻ പറയുന്നുള്ളൂ. പിന്നെ എൻ്റെ ജോലി പോയേ എന്ന് പറഞ്ഞിട്ട് സകലടിക്കുകയും വരണ്ട, അത് പറയുക. ഈ ജിൻഡപ്പനോടുള്ള ദേഷ്യവും വെറുപ്പൊക്കെ അവിടെ ഏതെങ്കിലും ഒരു കുഴി സൈഡിൽ വെച്ചോ. കാരണം അതിനെക്കൊണ്ട് നമുക്കൊരു കുഴപ്പമില്ല, ജിൻഡപ്പനും കുഴപ്പമില്ല. കാരണം എന്താ വെച്ചാൽ നീ ഇപ്പം വെറുത്ത് പോയി, വെറുത്തില്ല പോലും ജിൻഡപ്പൻ എന്തെന്നാന്ന്. ജിൻഡപ്പന് ഒരു കുഴപ്പമില്ല. ജിൻഡപ്പൻ ഇങ്ങനെ ജനസമ്മതനായിട്ടില്ലേ, ജനങ്ങളുടെ ഇടയിൽ ഇങ്ങനെ താരരാജാവായിട്ട് തന്നെ ഇങ്ങനെ ഉണ്ടാവും. നീ കാണുന്നില്ലേ ജിൻഡപ്പനുള്ള ആ ഒരു സപ്പോർട്ട്? ഇത് കാണുമ്പോഴും നിനക്ക് വിഷമം ഉണ്ടാകും. പക്ഷെ വിഷമിച്ചിട്ടെന്താ കാര്യം? നിന്റെ ഹീറോയ്ക്കോ ഹീറോയിനോ ആർക്കെങ്കിലും ഉണ്ടോ ഇതുപോലെ? നിന്റെ ഹീറോയിൻ ഇപ്പം എന്ത് ചെയ്യുന്നു മോളെ? നിന്റെ ഹീറോയിൻ ഇപ്പം എവിടെ? അതാണ് പറഞ്ഞത്, നമ്മുടെ ജിൻഡപ്പൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മുത്താണ്. അയാളെ നീ അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് തീർക്കാൻ വെച്ച പരിപാടികളൊക്കെ നമുക്കറിയാം. നീ അയാളെ എന്തൊക്കെ ദ്രോഹിച്ചിട്ടുണ്ട് എന്ന് എല്ലാവർക്കും അറിയാം. നല്ല രീതിയിൽ നീ അയാളെ ദ്രോഹിച്ചിട്ടുണ്ട്. എന്നിട്ട് ഇവിടെ ഇപ്പോഴും വന്നിട്ട് ദ്രോഹിക്കാൻ തന്നെയാണ് നോക്കുന്നത്. പക്ഷെ നിന്റെ ദ്രോഹം ജനങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് ജനങ്ങൾ നീ പറയുന്നതൊന്നും വിശ്വസിക്കത്തില്ല. ഇപ്പം ഞാൻ തന്നെ കാണുന്നില്ല, നിന്റെ ഇന്റർവ്യൂ ആണെന്ന് കണ്ടപ്പോൾ നീ വല്ലതും പിന്നെ നിനക്ക് മാറ്റം വന്നിനോ എന്ന് നോക്കാൻ വേണ്ടി വന്നതാണ്. ഒരു മാറ്റവും വന്നില്ല എന്ന് കണ്ടപ്പോൾ നമ്മളെന്ത് ചെയ്തു? അതവിടെ അടച്ചു വെച്ചിട്ട് നമ്മളിങ്ങോട്ട് പോന്നു, അത്രയേ ഉള്ളൂ. ഇപ്പോൾ തന്നെ എത്രയാണ് ഇപ്പോൾ ഒരു 4 പിന്നെ ഒരു ആ ഒരു ഇന്റർവ്യൂ ഇറങ്ങിയിട്ട് 19 മണിക്കൂർ. ഈ 19 മണിക്കൂറിലാകെ കണ്ടത് 80,000 ആൾക്കാരാണ്. ഇതല്ലേ നിനക്കുള്ളൂ, വേറെ ആരെങ്കിലും ഉണ്ടോ? ഒന്നും വേണ്ട. ഈ എന്താ പറയണ്ടേ, നീ നിന്നെക്കാട്ടിയും കുറച്ചും കൂടി ഇതായ, അല്ല കുറച്ചും കൂടി താഴ്ന്ന ആൾക്കാർ വരെ ഒരു മണിക്കൂർ കൊണ്ടൊക്കെ അവരെ ഇന്റർവ്യൂ എന്ന് പറഞ്ഞാൽ ലക്ഷങ്ങൾ പോയിട്ടുണ്ട്. ഇപ്പം ഇത് കണ്ടാൽ തന്നെ അറിയില്ലേ നിനക്ക് ജനസമ്മതി ഇല്ല. അതുകൊണ്ട് എൻ്റെ റസ്മിനോട് പറയാനുള്ളത്, ഉള്ള സമയം ജോലിക്ക് പോകൂ, ഇല്ലെങ്കിൽ പൊട്ടിക്കരഞ്ഞൂടെ. ഒന്ന് പൊട്ടിക്കരയൂ പെണ്ണെ. നന്ദി, നമസ്കാരം.